നിങ്ങൾ ഗ്രോ ബാഗിൽ വഴുതന കൃഷി ചെയ്യുന്നവരാണോ? എങ്കിൽ ഞാനൊരു വിദ്യ പറയാം. നിങ്ങളത് പ്രയോഗിക്കുകയാണെങ്കിൽ ഒരു ഗ്രോ ബാഗിലെ വഴുതന കൊണ്ട് 6 വർഷം വരെ നമുക്ക് വിളവ് കിട്ടും. സാധാരണ പറമ്പിലൊക്കെ നമ്മൾ വഴുതന നട്ടു കഴിഞ്ഞാൽ 5-6 വർഷം 7 വർഷമൊക്കെ അതിൻ്റെ വിളവ് കിട്ടും, അത് നശിച്ചു പോവില്ല. പക്ഷേ ഗ്രോ ബാഗിലാണെങ്കിൽ ഒരു 1.5 വർഷം 2 വർഷമൊക്കെ ആകുമ്പോഴേക്കും അത് നശിച്ചു പോകും. അതിൻ്റെ കാരണം പറയാണ്ട് തന്നെ നിങ്ങൾക്കറിയാം, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം അതിൻ്റെ കാരണം എന്താണെന്ന്. ആ മണ്ണിൻ്റെ ഗുണം കുറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ ഇത് പരിഹരിക്കാൻ നമ്മുടെ കയ്യിലൊരു മാർഗമുണ്ട്. ഇതിപ്പോൾ ഒരു 2 വർഷമായ വെണ്ടയാണ്. ഇതിൻ്റെ ഗ്രോ ബാഗൊക്കെ കണ്ടോ, അത് ഉണങ്ങി ഒക്കെ പോയി തുടങ്ങി. 2 വർഷം കഴിഞ്ഞതാണ്. ഞാൻ ഇത് 4 വർഷം കൂടെ ഇതിൽ നിന്ന് വിളവെടുക്കും. ഇപ്പം തന്നെ ഇതിനകത്ത് നോക്കൂ, ദേ നല്ല 1 കണ്ട, 2, 3, നല്ല വഴുതനങ്ങ ഇതൊക്കെ 3 ഇതുണ്ട്. ഇതൊക്കെ നല്ല സൂപ്പർ വഴുതനയാണ്. അതെ, 1, ഇപ്പം 3 എണ്ണം, ഇത് 4, ഇവിടെ ഒരു 5 എണ്ണം, കഴിഞ്ഞ ദിവസം പറിച്ചു 2 എണ്ണം. അപ്പോൾ ഇത്രയും വഴുതനങ്ങ നമുക്ക് ഈ ഒരൊറ്റ വഴുതനയിൽ നിന്ന് നമുക്ക് കിട്ടുമ്പോൾ അതിനെന്താണ് നമ്മൾ ചെയ്യേണ്ടത്? സാധാരണ വളങ്ങളെല്ലാം നമ്മൾ മാസത്തിലൊരിക്കൽ ഒരു പിടി, ഒറ്റ പിടി ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക മാസത്തിലൊരിക്കൽ. പിന്നെ കഞ്ഞിവെള്ളം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ സാധാരണ ഒഴിച്ചു കൊടുക്കുന്ന വീട്ടിലെ വേസ്റ്റ് വരുന്ന അടുക്കള വേസ്റ്റ് മാലിന്യങ്ങൾ അതൊക്കെ കമ്പോസ്റ്റ് ചെയ്തിട്ടിട്ട് അതും ഇട്ട് കൊടുക്കാം. ഈ കൂടെ ഈ ചാണകപ്പൊടി മസ്റ്റാണ്. അതൊരു പിടി എല്ലാ മാസവും ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നീട് ഇത് നമ്മൾ ഗ്രോ ബാഗിൽ നടുന്ന അന്ന് തന്നെ ഇതിനകത്ത് ഈ മണ്ണിന് പോട്ടിംഗ് മിശ്രിതം, അതായത് ഈ മണ്ണിനകത്ത് നമ്മൾ കരിയില കമ്പോസ്റ്റും പച്ച കരിയില പൊടിച്ച് കരിയില ഇടും. പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാരം കമ്പോസ്റ്റ് ചെയ്ത ചാരം, അതാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്. അത് കമ്പോസ്റ്റ് ചെയ്ത ചാരമാണിത്. നേരിട്ട് ചാരം ഞാൻ ഒന്നിനും കൊടുക്കാറില്ല, ഒരു ചെടിക്കും കൊടുക്കാറില്ല. അപ്പോൾ അതൊക്കെ ചേർത്താണ് നമ്മളിതിൽ എല്ലുപൊടിയൊക്കെ ചേർത്താണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കൊടുക്കുന്നതിന് കുഴപ്പമില്ല, അങ്ങനെ കൊടുക്കാം. ഇത് ഒരു വർഷം കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണ്ണ് ഒന്ന് മാറ്റണം. മണ്ണ് നമ്മളെ ഇതിൽ നിന്ന് മാറ്റണം. ഗ്രോ ബാഗ് വഴുതന നടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ വെണ്ട തക്കാളിയൊന്നും പോലെയല്ല, വഴുതന ഒരുപാട് കാലം നിലനിൽക്കുന്നതാണ്. അപ്പോൾ ഗ്രോ ബാഗ് നല്ല ഗ്രോ ബാഗായിരിക്കണം.
ഇപ്പം ഞാൻ ദേ ഈ വെണ്ടയൊക്കെ നട്ടിരിക്കുന്നത് കണ്ടോ, ഇതൊക്കെ നല്ല ഗ്രോ ബാഗാണ് കണ്ടോ, നല്ല ഗ്രോ ബാഗിലായി നട്ടിരിക്കുന്നത്. അതുപോലെ ഒരു നല്ല ഗ്രോ ബാഗ് നടാൻ ശ്രമിക്കുക. നമുക്ക് ഈ മണ്ണൊന്ന് മാറ്റണം, പരമാവധി മണ്ണൊന്ന് മാറ്റിയിട്ട്. ഇപ്പം നമ്മളിതിൽ നിന്നൊരു പകുതിയോളം മണ്ണ് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ വേര് പൊട്ടാതെയാണ് എടുത്തിരിക്കുന്നത്. ഈ മണ്ണ് ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പിന്നെ പറയാം. ഈ മണ്ണ് അവിടെ കിടക്കട്ടെ. അപ്പം നമ്മൾ വേറെ പുതിയ മണ്ണെടുത്തിട്ടുണ്ട്. ഇത് വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടി എല്ലാം ചേർന്നതാണ്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇതൊക്കെ ഒരു സൂത്രപ്പണിയാണ്. ഇതാണ് ചാരം കമ്പോസ്റ്റ് ചെയ്തത്. മുക്കാൽ ഭാഗം മണ്ണാണ് കേട്ടോ ഇതിൽ. ഇത് നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് വിതറിയിട്ട് ഈ പുതിയ മണ്ണ് ഞാൻ കൊണ്ടുവന്നത് ഇടുകയാണ് ഇതിലേക്ക്. ഈ മണ്ണൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ഇടുക. അപ്പോൾ ഈ കൃഷിയെപ്പറ്റിയുള്ള ഈ വിദ്യകളും സൂത്രപ്പണികളൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ അറിയാൻ കൃഷിയെ സ്നേഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. അതുപോലെ പരമാവധി ഷെയർ ചെയ്യുക. ഇനിയിപ്പോൾ ഈ ബാക്കി വന്ന മണ്ണ് നമ്മൾ ചെയ്യേണ്ടത് പറമ്പിൽ വെതറി എവിടെയെങ്കിലും ഇങ്ങനെ വെതറി ഇങ്ങനെ ഇത്രയും വെതറിയാൽ മതി. ഇത്രയും വെതറി പറമ്പിലിടുക. ഒരു മാസം കൊണ്ട് ഈ മണ്ണ് പഴയ മാതിരി എല്ലാ പോഷകമൂല്യങ്ങളുമുള്ള മണ്ണായിട്ട് മാറും. അത് പറമ്പിൽ കിടന്ന്, പറമ്പിൽ മറ്റ് മണ്ണിലാണ് ഇടേണ്ടത്. നമ്മുടെ പറമ്പിൽ മണ്ണായിട്ട് കിടക്കുന്ന ഭാഗത്തിപ്പോൾ ഇഷ്ടികയൊക്കെ വെച്ച് കട്ടയൊക്കെ വെച്ച സ്ഥലത്തല്ല ഇടേണ്ടത്, മണ്ണിൽ തന്നെ ഇടണം. അപ്പോൾ ഇത് പെട്ടെന്ന് ഒരു മാസം കൊണ്ട് ഈ മണ്ണിൽ നല്ല ഫലഭൂയിഷ്ടമായ എല്ലാ മൂലകങ്ങളും ചേർന്ന മണ്ണായിട്ട് മാറും. എന്നിട്ട് ഇത് പിന്നീട് നമുക്ക് ഉപയോഗിക്കാം. ഇത് വർഷത്തിലൊരിക്കൽ ഇതുപോലെ മണ്ണ് മാറ്റി കൊടുത്താൽ മതി. ഒരു 5-6 വർഷം, ഒരു വഴുതനയുടെ കാലാവധി എന്ന് പറയുന്നത് 6-7 വർഷമാണ്. അത്രയും വർഷം തന്നെ നമുക്കിതിൻ്റെ വിളവ് കിട്ടാനും എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇതിന് തൈയിൽ നിന്ന്. പിന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രൂണിങ് ചെയ്യണം. ഇതിൻ്റെ തലയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. ഇതിങ്ങനെ ഇത് കൈ കൊണ്ടൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. തലയൊക്കെ കട്ട് ചെയ്യണം. അതാണ് പ്രൂണിങ്. അതിൻ്റെ കൂടെ എൻ്റെ വെണ്ട കൃഷിയും കൂടി ഒന്ന് കണ്ടോളൂ. 15 വെണ്ടയുണ്ട്. ഇപ്പോൾ ആയി വന്നിട്ടുള്ളൂ. പക്ഷേ ഞാൻ ഇന്നലെ പറിച്ചു കേട്ടോ. ഇന്നലെ ഇതേ അവിടെ നിന്നൊക്കെ 2-3 എണ്ണം പറിച്ചു. ഇതേ ഇതിൽ നിന്ന് ഒരെണ്ണം പറിച്ചു, കണ്ടോ, ഇതിൽ നിന്ന് ഒരെണ്ണം പറിച്ചു. ഇപ്പോഴും ദേ ഇതിനകത്ത് ഒരുപാട് വെണ്ടയ്ക്ക ഉണ്ടാകുന്നുണ്ട് കണ്ടോ. ഇതൊക്കെ നമുക്കിത് നാളെ പറിക്കാം, രണ്ടെണ്ണം വീതം. എല്ലാ ദിവസവും രണ്ടെണ്ണം വീതം. ഇതിപ്പോൾ നാളേക്ക് കുറച്ചും കൂടെ പെട്ടെന്ന് വലുതാവുമല്ലോ അത്. നാളേക്ക് കുറച്ചും കൂടെ വലുതാവും. ഇതും ഇതും അങ്ങനെ എല്ലാത്തിൽ നിന്നും നമുക്ക് രണ്ടെണ്ണം വെച്ച് ഒരു ദിവസം പറിക്കാം. അപ്പോൾ 30 വെണ്ടയ്ക്ക കിട്ടും. നമുക്കത് ഉപയോഗിക്കേണ്ടി വല്ല കടയിലും കൊടുക്കാം.
അല്ലെങ്കിൽ നമുക്ക് കൊണ്ടാട്ടം ഉണ്ടാക്കി ഉണക്കി വയ്ക്കാം, എന്തെങ്കിലും ആകാം. ഓരോ സൂത്രവിദ്യകളും ഞാൻ ചെയ്യുന്നത് കൊണ്ടാണ് ഇതുപോലെ അസൂയപ്പെടുന്ന മാതിരിയാണ് വെണ്ട വളർന്നു വരുന്നത്. അപ്പോൾ നമുക്ക് തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. സപ്പോർട്ടുണ്ടാവണേ.